നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷത്തോട് ഏവരും വിട പറയുകയാണ്. നാളെ പുതുവർഷ പുലരിയാകുന്നു. ഈ പുതുവർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിരവധിയാർന്ന സ്വപ്നങ്ങളും അതേപോലെ തന്നെ പ്രതീക്ഷകളും ഉണ്ടാകും. എന്നാൽ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യം മുൻകൂട്ടി അറിയുക അത്ര സാധ്യമുള്ള കാര്യമല്ല. ഹനുമാൻ ചക്രത്തിലൂടെ ഈ കാര്യങ്ങൾ സാധ്യമാവുക തന്നെ ചെയ്യും. അതിനായി ഏവരും ചെയ്യേണ്ടത് കണ്ണുകൾ അടച്ച് ഹനുമാൻ സ്വാമിയെ ധ്യാനിച്ചുകൊണ്ട് പുതുവർഷം ശുഭകരമായിരിക്കണം എന്ന് പ്രാർത്ഥിക്കുക. ദുരിതങ്ങളും കഷ്ടതകളും ഒഴിയണം എന്ന് പ്രാർത്ഥിക്കുക. കണ്ണുകൾ തുറന്ന് ആദ്യം കാണുന്ന നമ്പർ ഏതാണോ ആ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ആ നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഏവരും കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുക. ഏവരും കണ്ണുകൾ അടച്ച് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി കണ്ണുകൾ തുറന്ന് ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. ഏവരും ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഏവരും ഹനുമാൻ സ്വാമിയുടെ അറിയാവുന്ന നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ശ്രീരാമജയം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നേ ദിവസം നടത്തുന്ന, അതായത് പുതുവർഷ ദിവസത്തിൽ നടത്തുന്ന ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ, അതായത് ഒന്ന് എന്ന നമ്പറാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ശുഭകരമായ യാത്രകൾക്ക് സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷം പകരുന്ന യാത്രകളായി ഇത് മാറും. എന്നാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. രോഗങ്ങൾ, ശത്രുദോഷം എന്നിവ ജീവിതത്തിൽ ബാധിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈ വർഷം മുന്നോട്ട് പോകേണ്ടതാകുന്നു. പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ ധാരയും പിൻവിളക്കും Bhadrakali ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തുന്നതും ഏറ്റവും സവിശേഷമാണ് എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. എന്നാൽ മറ്റുള്ളവരെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാൻ സാധിക്കുന്നു എന്നത് നിങ്ങളുടെ പ്രത്യേകതയായി തന്നെ പറയാം. എന്നാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ദേഷ്യം വരുന്നതാകുന്നു. പലപ്പോഴും ചെറിയ കാര്യങ്ങളായി ബന്ധപ്പെട്ടാണ് എങ്കിൽ പോലും ദേഷ്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ തന്നെ പല ബന്ധങ്ങൾ നഷ്ടമാകുന്നതിനും അതേപോലെ തന്നെ ജീവിതത്തിൽ വിഷമങ്ങൾ വന്നു ചേരുന്നതിനും അത് കാരണമായി തീരും. അതിനാൽ ദേഷ്യം ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
പല ഗുണാനുഭവങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലുള്ള ഒരു വർഷം കൂടിയാണ് ഇത്. അതിനാൽ തന്നെ ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിലേക്ക് ഇഷ്ടദേവതയുടെയും നിങ്ങൾ ആരാധിക്കുന്ന മറ്റ് ദേവതകളുടെയും അനുഗ്രഹം വന്ന് ചേരുന്ന ഒരു വർഷം കൂടിയാണ് പുതുവർഷം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അത് നിങ്ങളുടെ മനസ്സിൽ വളരെയധികം സന്തോഷം നിറയ്ക്കുന്ന കാര്യങ്ങളായി മാറും. അതേപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവ വാങ്ങുവാനുള്ള അവസരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ വന്ന് ചേരുന്നതാകുന്നു. സന്തോഷകരമായ നിരവധിയാർന്ന അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാകുന്നു. എന്നാൽ ദുഃഖങ്ങളും ജീവിതത്തിൽ വന്ന് ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇഷ്ടദേവത ആരാണോ ആ ദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാകുന്നു. തീർച്ചയായും ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. കൂടാതെ വ്യക്തിപരമായി പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു ദിവസം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ആരംഭം. പുതുവർഷ ആരംഭം മുതൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ദാമ്പത്യ ക്ലേശങ്ങൾ ജീവിതത്തിൽ വരും എന്ന കാര്യം തർക്കമില്ല. എന്നിരുന്നാൽ പോലും അവ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആ പ്രശ്നങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോവുക എന്ന കാര്യം നിങ്ങൾക്ക് സാധിക്കുന്ന ഒന്നായി മാറും. തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഏറ്റവും ശുഭകരമായ വർഷമായി മാറും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. എട്ടാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ശുദ്ധമായ മനസ്സാണ് നിങ്ങളുടെ പ്രത്യേകത. നിങ്ങളുടെ ജീവിതത്തിൽ ഈ മനസ്സുള്ളതിനാൽ തന്നെ പല നേട്ടങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. നല്ല മനസ്സിൻ്റെ ഉടമകളാണ് നിങ്ങൾ. അത് പല അവസരങ്ങളിലും മറ്റുള്ളവർക്ക് ബോധ്യമാകുന്ന കാര്യങ്ങൾ കൂടിയാകുന്നു. മറ്റുള്ളവരെ ഒരു മടിയും അതേപോലെ തന്നെ ഒരു സംശയവും കൂടാതെ നിങ്ങൾ സഹായിക്കുന്നവരാകുന്നു. പലരെയും നിങ്ങൾ ഇത്തരത്തിൽ സഹായിച്ചിട്ടുണ്ട് എന്നതും വാസ്തവമായ കാര്യമാകുന്നു. ആഹാരം മറ്റുള്ളവർക്ക് വാങ്ങി നൽകുവാൻ തൽപരരാണ് നിങ്ങൾ. പലർക്കും വാങ്ങി നൽകിയിട്ടുണ്ട് എന്നത് വാസ്തവമായ കാര്യമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പല തരത്തിലുള്ള സ്വപ്നങ്ങൾ ഉള്ളവരാകുന്നു. ആ സ്വപ്നങ്ങൾ നടക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. എന്നാൽ അത്തരത്തിലുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് വിജയത്തിൽ കലാശിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു.
നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന കാര്യവും അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. വാഹനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ശുഭകരമായ ചില കാര്യങ്ങൾ സംഭവിക്കാം. അതായത് വാഹനം, നിങ്ങൾ ആഗ്രഹിക്കുന്ന വാഹനം തന്നെ വാങ്ങുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. പല കാര്യങ്ങളും ആലോചിച്ച് നിങ്ങളുടെ മനസ്സ് വിഷമിക്കുന്ന അവസരം കൂടിയാണ് ഇത് എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. പല വിഷമങ്ങളും നിങ്ങൾക്കുണ്ട്. അത് പലരോടായി നിങ്ങൾ പറഞ്ഞിട്ടുള്ളതുമാകുന്നു. എന്നാൽ പല പറയാത്തതായ ചില കാര്യങ്ങൾ കൂടി നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നത് വാസ്തവമായ കാര്യമാകുന്നു. അത്തരം പ്രശ്നങ്ങൾ നിങ്ങളെ വല്ലാതെ കുഴയ്ക്കുന്നു എന്നതും വാസ്തവം തന്നെയാകുന്നു. ശുഭകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നടക്കാൻ പോകുന്നു അല്ലെങ്കിൽ സംഭവിക്കും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഈ മനോവിഷമങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുവാൻ സഹായകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അതിനാൽ ഇത്തരത്തിൽ ശുഭകാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സഹായകരമായ ഈ കാര്യങ്ങൾ സംഭവിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ ആ ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്ന് പോവുക തന്നെ ചെയ്യും. ശുദ്ധമായ മനസ്സ് ഉള്ളതിനാൽ തന്നെ ജീവിതത്തിൽ അത് നിങ്ങളെ വളരെയധികം മുന്നിലേക്ക് നയിക്കും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. പുതുവർഷത്തിൽ പല ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിലും അതിൽ ചിലത് നടക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നുകൂടി മനസ്സിലാക്കുക. എന്നാൽ അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ചെയ്യുക തന്നെ വേണം. അതിനാൽ തന്നെ വ്യാഴാഴ്ച ദിവസം ദർശനം നടത്തുന്നതിലൂടെ നിങ്ങളുടെ പല ദുരിതങ്ങളും ദുഃഖങ്ങളും അകന്ന് പോവുക തന്നെ ചെയ്യും. ഇപ്പോൾ അനുഭവിക്കുന്ന പല ദുഃഖങ്ങൾക്കും പ്രശ്നങ്ങൾക്കും അത് പരിഹാരമായി തീരും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ ദുഃഖങ്ങളും വിഷമങ്ങളും അകലും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. ഭഗവാൻ തന്നെ ഒരു വഴി നിങ്ങൾക്കായി കാട്ടിത്തരുന്നതാകുന്നു. അതോടൊപ്പം ഇഷ്ടദേവതയെ കൂടി ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ആറാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഏറ്റവും കൂടുതൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള വർഷം എന്ന് തന്നെ പറയാം. അതിന് സഹായകരമായ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ആ കാര്യങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും. ഉയർച്ച ജീവിതത്തിന്റെ ഭാഗമായി മാറും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉയർച്ചകൾ നേടുവാൻ സാധിക്കും. അതിന് അനുകൂലമാണ് സമയം.
തൊഴിൽപരമായി ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ ചില ആശങ്കകൾ പരിഹരിച്ച് നിങ്ങൾക്ക് തൊഴിൽപരമായി ഉയർച്ച നേടുവാൻ സാധിക്കും. മനക്ലേശങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ അത്തരം ക്ലേശങ്ങൾ ജീവിതത്തിൽ നിന്നും അകന്ന് പോവുക തന്നെ ചെയ്യും. ഇപ്പോഴത്തെ പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുവാൻ സഹായകരമായ പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അംഗീകാരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും നാം തീർച്ചപ്പെടുത്തേണ്ടതാകുന്നു. അഥവാ നിങ്ങൾക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ വന്നു ചേരും. പ്രമോഷൻ പോലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ഇഷ്ടത്തൊഴിലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഇഷ്ടത്തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത പുതുവർഷത്തിൽ വളരെ കൂടുതലാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഇഷ്ട സ്ഥലത്തേക്ക് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. പുതിയ പല അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. അത് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം സന്തോഷകരമായി മാറ്റും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം പല വഴികളിലൂടെ ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. ഈശ്വരാധീനം എപ്പോഴും ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. അത് ശരിയായ രീതിയിൽ നിങ്ങൾക്ക് വിനിയോഗിക്കുവാൻ സാധിക്കും. ഈശ്വരനുമായി കൂടുതൽ അടുക്കുവാനുള്ള അവസരം അഥവാ ഇഷ്ടദേവതയുമായി കൂടുതൽ അടുക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ കുടുംബദേവതാ പ്രീതിയും നിങ്ങൾക്ക് അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. കുടുംബക്ഷേത്രത്തിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുകയും കുടുംബദേവതയെ നിത്യവും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. നിത്യവും മന്ത്രങ്ങൾ, ഇഷ്ടദേവതയുടെ മന്ത്രങ്ങൾ ജപിക്കുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. അതേപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ മന്ത്രം ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. നിങ്ങൾ തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോവുക. ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നതിന് സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. അഞ്ചാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ഏറ്റവും അധികം ഈശ്വരാനുഗ്രഹം ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. ആത്മീയ കാര്യങ്ങളിൽ വളരെയധികം ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത്തരത്തിലുള്ള ചടങ്ങുകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ മഹത് വ്യക്തികളെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന പല വ്യക്തികളെയും കണ്ടുമുട്ടാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതോടൊപ്പം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഹനുമാൻ സ്വാമിയുടെ കടാക്ഷവും നിങ്ങളിലുണ്ട്. അതിനാൽ മാത്രമാണ് ഇത്തരത്തിലൊരു കാര്യം നിങ്ങൾക്ക് കേൾക്കുവാനുള്ള അവസരം പോലും വന്നു ചേർന്നിരിക്കുന്നത് എന്ന കാര്യവും ഓർക്കുക. ഇവരുടെ സാന്നിധ്യത്താൽ ഒരുപാട് പേർക്ക് സന്തോഷം ജീവിതത്തിൽ വന്നു ചേരും. ശാന്ത സ്വരൂപം ഉള്ളവരാണ് പൊതുവെ നിങ്ങൾ. എന്നാൽ ദേഷ്യം ജീവിതത്തിൽ വരികയും അത് നിങ്ങൾക്ക് പല ദോഷകരമായ രീതിയിൽ ബാധിക്കുവാനുള്ള സാധ്യതയും കാണുന്നു. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുക എന്നാണ് ചെയ്യേണ്ടത്. കൂടാതെ ഇപ്പോൾ അനുഭവിക്കുന്ന പല രീതിയിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് അകന്നു പോകുവാൻ സഹായകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് സംഭവിക്കും. ഈശ്വരാധീനത്താൽ നിങ്ങൾക്ക് അനുകൂലമായ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരും. പരിഹാരങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കണ്ടെത്തുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. പരിഹാരം ജീവിതത്തിലേക്ക് വന്നു ചേരുകയും അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ തർക്കങ്ങൾ അല്ലെങ്കിൽ മാനസികമായ അകൽച്ച, അത്തരത്തിൽ ചില പ്രശ്നങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോവുകയും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുകയും ദാമ്പത്യ ജീവിതം കൂടുതൽ ഊഷ്മളമായി മാറും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. കൂടാതെ വിവാഹം നടക്കാത്തവരാണ് എങ്കിൽ വിവാഹം നടക്കുവാനുള്ള അവസരങ്ങൾ, അത്തരത്തിൽ അനുകൂലമായ ആലോചനകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. വിദ്യയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ഒരു അവസരം കൂടിയാണ് ഇത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ചും പരീക്ഷകളിലും മറ്റും ഉയർന്ന വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയായി മാറും രണ്ടായിരത്തി ഇരുപത്തിനാല്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ക്ലേശങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകും. നിത്യവും ധ്യാനം, പ്രാർത്ഥന തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ മുടങ്ങാതെ ചെയ്യുക എന്ന കാര്യവും എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. പലരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ സന്തോഷം പകരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. പലരുടെയും അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. എന്നാൽ പലരെയും അമിതമായി വിശ്വസിച്ച് നിങ്ങൾക്ക് ചതി സംഭവിക്കാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇഷ്ടദേവത, കുടുംബദേവത പ്രാർത്ഥിക്കുക എന്ന കാര്യമാകുന്നു. നിത്യവും ഇഷ്ടദേവതാ മന്ത്രങ്ങൾ, നിങ്ങൾ ആരാധിക്കുന്ന മറ്റ് ദേവതകളുടെ മന്ത്രങ്ങൾ ജപിക്കുക. പ്രത്യേകിച്ചും ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്നുകൂടി മനസ്സിലാക്കുക. മൂന്നാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉള്ളവരാണ് നിങ്ങൾ. അതിനാൽ എവിടെ നിൽക്കുന്നുവോ അവിടെ ധനം വന്നു ചേരും. അല്ലെങ്കിൽ ധനപരമായ ഉയർച്ച നേടുവാൻ സഹായകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. എന്നാൽ സ്വയം ധനപരമായ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന പല അവസരങ്ങൾ വന്നു ചേരും എങ്കിലും അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ ചില അവസരങ്ങളിൽ പ്രയാസങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടതായി വരാം. എന്നാൽ ഏത് കാര്യവും ശരിയായ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ധനപരമായ ക്ലേശങ്ങൾ, വിഷമതകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ബുദ്ധിപൂർവമായ ചിന്തകളാലും പ്രാർത്ഥനകളാലും മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ തന്നെ ധനപരമായ ക്ലേശങ്ങൾ, അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസികപരമായ ക്ലേശങ്ങൾ, അതെല്ലാം ജീവിതത്തിൽ നിന്നും അകന്നു പോകുവാനും ജീവിതത്തിൽ ഉയർച്ച നേടുവാനും സഹായകരമായി തീരും. തീർച്ചയായും ഇവർ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ജീവിക്കുവാൻ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. ജന്മജന്മാന്തരങ്ങളായി ഈശ്വരാനുഗ്രഹം ഉള്ളവരാണ് നിങ്ങൾ. അതുകൂടി നാം മനസ്സിലാക്കേണ്ട കാര്യം കൂടിയാകുന്നു. ഒന്നിൽ കൂടുതൽ ദേവതകളുടെ കടാക്ഷം നിങ്ങളിൽ വന്ന് ചേർന്നിരിക്കുന്ന ഒരു സമയമാകുന്നു. അതിനാൽ തന്നെ നിങ്ങൾക്ക് തീർച്ചയായും വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. ഹനുമാൻ സ്വാമിയുടെ കടാക്ഷവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന കാര്യം ഓർത്തിരിക്കുക. സാധിക്കുന്ന ഏവരും കമന്റ് ബോക്സിൽ ശ്രീരാമജയം എന്ന് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ശത്രുക്കളുടെ മേൽ നിങ്ങൾക്ക് വിജയങ്ങൾ ഇതിനാൽ കരസ്ഥമാക്കുവാൻ സാധിക്കും. സ്വാമിയുടെ കടാക്ഷം കൂടി ഉള്ളതിനാൽ മനോബലം വർദ്ധിക്കുകയും ജീവിതത്തിൽ ശത്രുക്കളെ ഫലപ്രദമായി നിങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കുകയും ചെയ്യും. തീർച്ചയായും ഹനുമാൻ സ്വാമിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ദാമ്പത്യപരമായി പല ക്ലേശങ്ങൾ, പല പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നവരാകുന്നു. എന്നാൽ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കാരണം ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഫലം. എന്നാൽ ഉമാമഹേശ്വര പ്രീതി നിങ്ങൾക്ക് അനിവാര്യമാകുന്നു. അതിനാൽ തീർച്ചയായും ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന വിശേഷപ്പെട്ട കാര്യം നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത് നിങ്ങളെ വളരെയധികം ഉയർച്ച നേടുവാൻ സഹായകരമാക്കി തീർക്കും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. നിത്യവും പ്രാർത്ഥന നടത്തുന്നതും അതേപോലെ തന്നെ നിത്യവും ഇഷ്ടദേവതയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. എന്ത് കാര്യം നാം ചെയ്യുകയാണ് എങ്കിലും പെട്ടെന്ന് ഫലം ലഭിക്കുവാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ആ വ്യക്തിക്ക് സഹായകരമായി തീരും എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ആയുരാരോഗ്യം വർദ്ധിക്കും എന്ന സുപ്രധാനമായ കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ധനപരമായ ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ധനപരമായ നേട്ടങ്ങൾക്ക് സഹായകരമായ നിരവധിയാർന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അപ്രതീക്ഷിതമായി ധനപരമായ ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാകുന്നു. അതിനാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.